ദാനിയൽ അധികാവത് കല രാജ്യത്തിന് രാജാവായി തീർന്നവനും വേദി സന്ധതിയിലുള്ള ഹസ്വേ രോഷിന്റെ മകനുമായ ദാരി ഒന്നാം മതിലും അവന്റെ ഭാഷയുടെ ഒന്നാം മന്ത്രി തന്നെ ദാനിയൽ എന്ന് ഞാൻ ഇസ്ലേമിന്റെ ശൂന്യാവസ്ഥ എഴുപത് സംവശം കൊണ്ട് തീരും എന്നിങ്ങനെ ഹോടുള്ള പാട് എന്ന് പ്രവാചനം ഉണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ലഭിച്ചു അപ്പോൾ ഞാൻ ഉപയോഗിച്ചും ഇരട്ടടുത്തും വെണ്ണേരിലിരുന്ന കൊണ്ട് പ്രാർത്ഥനയോടും വ്യാജനോടും കൂടി അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിലേക്ക് വന്നിരിച്ചു എന്റെ ദൈവമായ ഹോട് ഞാൻ പാർത്തു ചേറ്റു പറഞ്ഞാൽ തന്നെ സ്നേഹിക്കുന്നവർക്കും തന്റെ കർത്തനകളെ പ്രമാണിക്കുന്നവർക്കും നിയമവും തീയതിയും പാലിക്കുന്ന പരിപാലിക്കുന്നവനായി മഹാനും ഭയങ്കരമായ കർത്താവായ ഹോവി ദൈവമായ കർത്താവെ ഞങ്ങൾ പാപം ചെയ്ത് വിപകരമായി നടന്ന ദുഷ്ട പ്രവർത്തിച്ചു ഞങ്ങൾ മത്സരിച്ച് നിന്റെ കർത്തനുകളും ബുദ്ധികളും വിട്ടുമാറിയിരിക്കുന്നു ഞങ്ങളുടെ രാധാക്കന്മാരോടും പ്രമുഖമാരോടും പിതാക്കന്മാരോടും ദേശത്തിലെ സഹലജനത്തോടും നിന്റെ നാമത്തെ സംസാരിച്ചു നിന്റെ ദാസുമാരായ പ്രവാചകന്മാരുവാ കേട്ടനുസരിച്ചൊന്നുമില്ല കഥാവെ നിന്റെ പക്കൽ നീതിയുണ്ട് ഞങ്ങൾക്കോ എന്നുള്ളത് പോലെ രചയത്രേ നിങ്ങളോട് ദ്രോഹിച്ചിരിക്കുന്ന ദ്രോഹം ഹേതുവായി നീ അവരെ നീക്കി അറിഞ്ഞിരിക്കുന്ന സഹലീയദേശങ്ങളിലും സമീപസ്ഥരും ദൂരസ്ഥോയായ യഹൂദ പുരുഷന്മാർക്കും നിവാസികൾക്കും എല്ലാ ഇസ്രീകളിലും തന്നെ കഥാവെ ഞങ്ങൾ നിന്നോട് പാപം ചെയ്തിരിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കുമാരും പിതാക്കന്മാരും രജിക്കേണ്ടത് രചിക്കേണ്ടത് തന്നെ ഞങ്ങൾ ദൈവമായ കർത്താവിന്റെ പക്കൽക്കാരനെയും മോചനമുണ്ട് ഞങ്ങളും അവനോട് മത്സരിച്ചു അവൻ നിന്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ന്യായപ്രമാണ പ്രകാരം നടപ്പാൻ ഞങ്ങൾ ഞങ്ങൾ ദൈവമായ ഹോഡ് വചനം കേട്ടനുസരിച്ചില്ല അത്രയിലൊക്കെ നിന്റെ വചനം കേട്ടനുസരിച്ചാൽ വിട്ടുമാറി നിന്റെ ന്യായപ്രമാണം ലംഘിച്ചിരിക്കുന്നു ഇങ്ങനെ ഞങ്ങൾ അവനോട് പാപം ചെയ്തിരിക്കാൻ ദൈവത്തിന്റെ ദാസനായ മോശം ന്യായപ്രമാ രീതിയിരിക്കുന്ന ശാപവും ആണേ ഞങ്ങൾ മേൽ ചൂണ്ടിരിക്കുന്നു അവൻ വലിയ അനർത്ഥം ഞങ്ങൾ നിലവരുത്തിയതിനാൽ ഞങ്ങൾക്കും ഞങ്ങൾക്ക് ന്യായപാലം നടത്തി തന്നയന്മാർക്കും വിരോധമായി താൻ അഭിഷേദ ബജനങ്ങളെ നിവർത്തിച്ചിരിക്കുന്നു ഇസ്ലീമിൽ സംഭവിച്ച പോലെ ആകാശങ്കം സംഭവിച്ചിട്ടില്ല മൂച്ച പ്രമാണിച്ച് ചെയ്തിരിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഈ അനർത്ഥമൊക്കെയും വന്നിരിക്കുന്നു എന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അതിർത്തികളെ വിട്ടു തിരിഞ്ഞ് നിന്റെ സത്യത്താൽ ബുദ്ധിപടിക്കാൻ തന്നെ ഞങ്ങൾ ദൈവമായ ഹോയുടെ യാച്ചില്ല അതുകൊണ്ട് ഹോവ നടത്താനായി ജാഗ്രിരുന്നു അത് ഞങ്ങളുടെ മേൽ വരുത്തിയിരിക്കുന്നു ഞങ്ങൾ ദൈവമായ ഹോവ താൻ ചെയ്യുന്ന സാർ പ്രവർത്തികളുടെ തീരുമാനം ഞങ്ങൾ അവന്റെ ബജ കേട്ടനുസരിച്ചില്ല എന്റെ ജനത്തെ ബലമുള്ള കൈകൊണ്ടും ഇസ്ലേം കൊണ്ടുവന്ന് എന്നുള്ളതുപോലെ നിനക്കൊരു നാമം ഉണ്ടാക്കിയുണ്ടായി ഞങ്ങളുടെ ഹൃദയമായ കർത്താവേയും ഞങ്ങൾ പാപം ചെയ്ത് തൊട്ട് പ്രവർത്തിച്ചിരിക്കുന്നു കഥാപയെ നിന്റെ സ്വർണനീതിക്കുള്ള നിന്റെ കോപവും ക്രോധവും നിന്റെ വിശ്വപൂർവ്വവുമായ അരിശ്വര നാദത്തിൽ നിന്ന് നീങ്ങി പോകുമാറാകട്ടെ ഞങ്ങളുടെ പാപോ ഞങ്ങളുടെ പിതാക്കമാതാവിന്റെ നേതൃത്വം അരിച്ചിരീയം എന്നൊരു ജനവും ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും തന്നെ ഏറ്റെടുത്തിരിക്കുന്നുവല്ലോ ആകെയാൽ ഞങ്ങൾ ദൈവമെ അടിയന്റെ പ്രാർത്ഥനകളെയും യാതനകളും കേട്ട് ശൂന്യമായിരിക്കുന്നു എന്റെ വിശ്വത്തിന്റെ കർത്താവിൻ നിമിത്വം തിരുമുഖം പ്രകാശി പ്രകാശിക്കുമാറാക്കണമേ എന്റെ ദൈമയെ ചുവിയാഴ്ച കേൾക്കണമേ കണ്ണ തുറന്ന് ഞങ്ങളുടെ നാശങ്ങളെയും നിന്റെ നാമം വിളിച്ചിരിക്കുന്ന നഗരത്തെയും കടാശിക്കണമേ ഞങ്ങൾ ഞങ്ങളെ നീതി പ്രവൃത്തികളിൽ അല്ല നിന്റെ മഹാഗണനയിൽ അത്ര ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ രാജനോടെ സന്ധ്യെ ഓർപ്പിക്കുന്നു കഥാവെ കേൾക്കണമേ കത്താവെ ക്ഷണിക്കണമേ കത്താവെ ചുണ്ട് പ്രവർത്തിക്കണമേ എന്റെ ദൈവം ഞാൻ നിന്നെ തന്നെ ഓർത്ത് താമസിക്കരുത് നിന്റെ നാമം വിളിച്ചിരിക്കുന്നല്ലോ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുകയും എന്റെ പാപു എന്റെ ജനമായ പാവു വീട്ടു പറയും എന്റെ ദൈവത്തിന്റെ വിശ്വബോധത്തിന് വേണ്ടി എന്റെ ദൈവമായ ഹോഡ സന്ധിയെ അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്റെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദ്യം കഴിഞ്ഞാൽ ഞാൻ അത്യന്തം ക്ഷീണിച്ചിരിക്കുന്ന സമയം ദർശനത്തെ കണ്ട എന്ന പുരുഷന് ഏകദേശം സന്ധ്യായകത്തിന് നേരത്തെ എന്നോട് അടുത്തു വന്നു അവൻ വന്ന് എന്നോട് പറഞ്ഞാൽ തോന്നുന്നു ദാനിയിലെ നിനക്ക് ബുദ്ധി ഉപദേശി തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു നീ ഏറ്റവും പ്രിയനാകിയ നിന്റെ യാതനകളുടെ ആരംഭത്തിൽ തന്നെ കേൾക്കാൻ പുറപ്പെട്ടു നിന്നോട് അറിയിപ്പാൻ ഞാൻ വന്നിരിക്കുന്നു അതുകൊണ്ട് നീ കാര്യം ചിന്തിച്ച് ദർശനം വേശിക്കുക അധികമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അതിർത്തി പ്രായശിതും ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും വിശ്വസനാഥത്തിനും എഴുപതായും നിയമിച്ചിരിക്കുന്നു അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രേശ് കൊള്ളേണ്ടത് എന്തെന്നാൽ ഇസ്ലിം നേതാസം പ്രതി പണിവാൻ്റെ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷ്കൃതനായ പ്രഭുവരെ ആഴ്ചവട്ടം ആഴ്ചവട്ടം കൊണ്ട് അതിനെ വീതി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തം ചെയ്തിക്കപ്പെടും അവന് ആരും ഇല്ലെന്ന് വരും പിന്നെ വരുമാനിക്കുന്ന പ്രഭുവിന്റെ പഠനം നാളത്തെയും വിശ്വമന്ത്രി നശിപ്പിക്കും അവന്റെ അവസാന ഒരു പ്രളയത്തോടെ ആയിരിക്കും അവസാനത്തോടെ യുദ്ധമുണ്ടാകും ശൂന്യങ്ങളും നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നു അവനൊരാഴ്ചവോട്ടത്തേക്ക് പലതോടും നിയമത്തെ കഠിനമാകും ആഴ്ചവട്ടത്തിന്റെ മദ്യ അവൻ ഹന്നിയാകും ബോധിനിയാകും നിർത്തലാക്കി കളയും നിർത്തലാക്കി കളയും ചെറിയ മേൽ ശൂന്മാക്കുന്നവൻ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളം ശൂന്യമാക്കുന്നതിന്റെ മേൽ കോപം ചുരിയും